Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പതിനാല് ജില്ലകളിൽ ഒഴിവുള്ള പ്ലസ് ടുക്കാർക്ക് അവസരം ആണ് സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റ്. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ നോട്ടിഫിക്കേഷൻ മാത്രമല്ല, സിലബസും ഉൾപ്പെടെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അതിന് ഞാൻ നോട്ടിഫിക്കേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടി വേറൊരു സ്ക്രീൻ ഷെയർ ചെയ്യാം. യെസ്, ഇതാണ് നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വരുന്നത്. അഞ്ഞൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വരുന്നത്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. പതിനാല്, അതായത് ജനുവരി പതിനാലാം തീയതി വരെയാണ് നമുക്കിത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുക. Department Kerala Excise and Prohibition ആണ് ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ് ആണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ എന്തായിരുന്നു, അടൽ ഇപ്പൊ കുറെ ആയല്ലോ, അടയിലാണ് കുറച്ചു കാലം ഉണ്ടായിരുന്നേ. അയ്യോ, ഇത് അട തന്നെയാണ് കേട്ടോ. ഇത് ഇത് അട തന്നെയാണ്. അടയുടെ means career twenty four seven അടയുടെ തന്നെയാണ് ഇത്. ജിഷ്ണു, അടയാണ് ഇത്. അട ക്ലോസ് ചെയ്തിട്ട് career twenty four seven എന്നുള്ള പേരിൽ വന്നതാണ്. സെയിം ആണ്, അടയും ഇത് സെയിം ആണ് കേട്ടോ. ഹായ് അഭിനന്ദ്. ഇനി ഇതിന്റെ പോസ്റ്റിന്റെ പേര് സിവിൽ എക്സൈസ് ഓഫീസർ ആണ്, ട്രെയിനി ആണ്. സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി ആണ് വരുന്നത്. അപ്പൊ സാലറി എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരം രൂപ വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് കേട്ടോ. അപ്പൊ എത്രയാണ്? ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്. ഇത് ബേസിക് പേ ആണ് വരുന്നത്. ഇനി ഏതൊക്കെ ജില്ലകളിലാണ് ഒഴിവുള്ളത്? ഹായ് സുധിൻ, ഹായ് ജ്യോതിഷ്. പതിനാല് ജില്ലകളിലും ഒഴിവുണ്ട്. തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ പതിനാല് ജില്ലകളിലും ഒഴിവ് ഇതിലുണ്ട്. ഇനി ഇവിടെ ഇതിന്റെ അപ്പോയിന്റ്മെന്റ് ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ്, ഡിസ്ട്രിക്ട് വൈസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏജ് ലിമിറ്റ് പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. ഇപ്പൊ യൂണിഫോം പോസ്റ്റ് ആണ് ആഗ്രഹം, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഏജ് ലിമിറ്റ് കഴിഞ്ഞു എന്നൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, പത്തൊൻപത് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് ഏജ് ലിമിറ്റ്. അപ്പോ ഇനി നമുക്ക് ഇപ്പൊ നമ്മൾ വിചാരിക്കുകയാണ് യൂണിഫോം പോസ്റ്റ് ആണ്, കോൺസ്റ്റബിൾ എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് ടു ഉള്ളെങ്കിൽ തീർച്ചയായും ഇതൊരു നല്ലൊരു പോസ്റ്റ് ആണ്. കാരണം മുപ്പത്തൊന്ന് വയസ്സുണ്ട്. ഇനി നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി നാല് വയസ്സ് വരെ എഴുതാൻ സാധിക്കും. ഇനി എസ് സി എസ് ടി ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി ആറ് വയസ്സ് വരെ എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കാം.
ഇനി കൃത്യമായിട്ട് ഡേറ്റും പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തി ഒന്ന് വയസ്സ് എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി ഒന്നിന്റെയും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിന്റെയും ഇൻ ബിറ്റ്വീൻ ഈ ഒരു ഇതിന്റെ ഉള്ളിലാണ്, ഈ ഡേറ്റ് ഉൾപ്പെടെയാണ് നിങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ ഒ ബി സിക്ക് മൂന്ന് വർഷം റിലാക്സേഷൻ ഉണ്ട്, എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം റിലാക്സേഷൻ ഉണ്ട്. ഇത് ഒറിജിനൽ അടയാണ്, മുദ്ര മാത്രമേ മാറിയിട്ടുള്ളൂ, മുദ്ര ശ്രദ്ധിക്കൂ. അതെ അതെ, മുദ്ര മാത്രമേ മാറിയിട്ടുള്ളൂ, ഇത് അട തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആണ് പറയുന്നത്. പ്ലസ് ടു ആണ് പറയുന്നത്, പ്ലസ് ടു ആണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ പ്ലസ് ടു പാസ് ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്തായിരുന്നു ഈ ഒരു എക്സാമിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇതിൽ പ്ലസ് ടു ആണ് നോക്കുന്നത്. ഓക്കെ, അപ്പൊ പ്ലസ് ടു പാസ് ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴി അതിനടുത്ത് നമുക്ക് നോക്കാം എന്താണ് വരുന്നത് എന്ന് നോക്കാം. അടുത്തത് ഇനി അടുത്ത് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അടുത്ത എന്തായിരുന്നു ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. എന്താണ് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. Must not be less than one sixty five centimetre in height, eighty one centimetre round in chest with a minimum expansion of five centimetre എന്നാണ് പറയുന്നത്. അതായത് must not be less than one sixty five centimetre in height. അപ്പൊ എന്തായിരുന്നു വൺ സിക്സ്റ്റി ഫൈവ് സെന്റിമീറ്റർ ഹൈറ്റില് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അതിൽ കുറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. ചെസ്റ്റിന്റെ എക്സ്പാൻഷൻ എയ്റ്റി വൺ ആണ് ചെസ്റ്റിന്റെ ആ ഒരു അളവ്, എക്സ്പാൻഷൻ ഫൈവ് സെന്റിമീറ്റർ, അതിലൊന്നും കുറയാൻ പറ്റില്ല. ഇനി എസ് സി എസ് ടി ആണെങ്കിൽ മാത്രം ഹൈറ്റിലും ചെസ്റ്റിലും ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്. ആ ഹൈറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി അറുപത് സെന്റിമീറ്ററും ചെസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു എഴുപത്തി ആറ് സെന്റിമീറ്റർ ആണ്. പക്ഷെ എക്സ്പാൻഷൻ ഫൈവ് സെന്റിമീറ്റർ മാത്രം വേണം കേട്ടോ. അടുത്തത് ഫിസിക്കലും അതുപോലെ തന്നെ ഐ ടെസ്റ്റുമാണ് നമ്മൾ നോക്കുക. അപ്പൊ ഇവിടെ eye test distant വിഷനില് സിക്സ് ബൈ സിക്സും ലെഫ്റ്റും റൈറ്റും സിക്സ് ബൈ സിക്സ് ആണ്. നിയർ വിഷൻ പോയിന്റ് ഫൈവ് ആണ് ലെഫ്റ്റും റൈറ്റും പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് പ്രധാനമായിട്ട്. പിന്നെ മെഡിക്കൽ നമുക്കറിയാം നമ്മൾ ഫിറ്റ് ആയിരിക്കണം എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മനസ്സിലായി, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന്. എന്തായിരുന്നു അട പഴയ അടയല്ല ജിജി, പക്ഷെ ജിജി മിസ് പഴയ ജിജി മിസ് തന്നെ. അതെ, ഞാൻ പഴയ ജിജി മിസ് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇതാണ്. ഇനി അടുത്ത് നമുക്ക് ഇതിന്റെ സിലബസ് എങ്ങനെയാണെന്നൊന്നും കൂടി നോക്കാം. ഇതിന്റെ സിലബസ് എങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സിലബസ്, ഹായ് അരവിന്ദ്, ഇതിങ്ങനെയാണ് വരുന്നത് സിലബസ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഇതില് പൊതുവിജ്ഞാനത്തില് ചരിത്രം അഞ്ച് മാർക്കിനാണ്. അപ്പൊ ഈ ചരിത്രത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് history, geography, history, Kerala history, Indian history, world history ഒക്കെ എന്തായിരുന്നു ചരിത്രത്തിൽ വരുന്നത് അഞ്ച് മാർക്കാണ്. ഇനി ഭൂമിശാസ്ത്രത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് മാർക്കാണ് ഭൂമിശാസ്ത്രത്തിലും വരുന്നത്. ധനതത്വശാസ്ത്രത്തിലോ അതും അഞ്ച് മാർക്കാണ്. ധനതത്വശാസ്ത്രത്തില് അഞ്ച് മാർക്കാണ് വരുന്നത്. ഇന്ത്യൻ ഭരണഘടനയില് എട്ട് മാർക്കാണ്, എട്ട് മാർക്കാണ് ഇന്ത്യൻ ഭരണഘടന. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ എന്ന് പറയുമ്പോൾ ദാ ഇത്രയാണ് എട്ട് മാർക്കിന് കാണിച്ചു തരാം.
എട്ട് മാർക്ക്. നേരത്തെ നമ്മൾ അഞ്ച് മാർക്കിനൊക്കെ പഠിച്ച സെയിം സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ എട്ട് മാർക്കിന് പഠിക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ ഇന്ത്യൻ ഭരണഘടന അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്തായിരുന്നു പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ അഞ്ചു മാർക്കിന് ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഇപ്പൊ ശരിക്കും ഏതൊരു സിലബസ് ആണെങ്കിലും ഏകദേശം ഒരു ഐഡിയ സിലബസിനെ കുറിച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ ഒത്തിരി എക്സാംസിന് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും, ഒത്തിരി എക്സാംസിന് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ അതും കൂടി മനസ്സിലാക്കുക. അപ്പോ കുറെ എക്സാംസിന് ഹെൽപ്ഫുൾ ആവുന്ന ഒരു സിലബസ് ആണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു കുറച്ചുകൂടി എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. ഇനി കേരളവും ഭരണവും ഭരണ സംവിധാനവും മൂന്ന് മാർക്കാണ് വരുന്നത്. നോർമലി ഇതൊക്കെ അഞ്ച് മാർക്കിന് ചോദിക്കും. അപ്പൊ ചില സ്ഥലത്ത് മാർക്ക് കൂടുമ്പോൾ എവിടെയെങ്കിലും കുറയ്ക്കണല്ലോ, അപ്പൊ കുറച്ചിരിക്കുന്നത് ഇവിടെയാണ് കേരളവും ഭരണ സംവിധാനങ്ങളും. അപ്പോ മൂന്ന് മാർക്കാണ് വരുന്നത്. അത് കഴിഞ്ഞ് ജീവശാസ്ത്രവും ബയോളജിയും പൊതുജനാരോഗ്യവും നാല് മാർക്കാണ് വരുന്നത്. നാല് മാർക്കാണ് ബയോളജിയും ജീവശാസ്ത്രവും അതുപോലെ തന്നെ പൊതുജനാരോഗ്യവും വരുന്നത്. അപ്പൊ ഇവിടെ നാല് മാർക്കിന് ഏഴ് ടോപ്പിക് മാത്രമേ വരുന്നുള്ളൂ. മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള ഒരു പൊതു അറിവ്, ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും. എപ്പോഴും ഏത് ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കിക്കഴിഞ്ഞാലും നമുക്കിത് കാണാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞാൽ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, ഇനി കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളുമാണ്. ഇതാണ് ഏഴ് ടോപ്പിക് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഭൗതിക ശാസ്ത്രം മൂന്ന് മാർക്കാണ്. മൂന്ന് മാർക്കിന് എത്രയായിരുന്നു? നമ്മുടെ ഏകദേശം എട്ട് ടോപ്പിക് ആണുള്ളത്. മൂന്ന് മാർക്കേ ഉള്ളൂ, പക്ഷെ എട്ട് ടോപ്പിക് ആണ്. അത് കുറച്ച് ഹെവി ആയിപ്പോയി അല്ലേ? ഇനി രസതന്ത്രം മൂന്ന് മാർക്കാണ് വരുന്നത്. പക്ഷെ അതിന് മൂന്ന് ടോപ്പിക്, മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. ആറ്റം, അതുമായിട്ട് തന്മാത്ര റിലേറ്റഡ് ആയിട്ട്, മൂലകങ്ങള് റിലേറ്റഡ് ആയിട്ട്, ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങള്, ആൽക്കലി, ആൽക്ക ആസിഡ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അത് കുറച്ച് എനിക്ക് തോന്നുന്നു സയൻസിന്റെ ഭാഗത്തിൽ കുറച്ചുകൂടി വലിയൊരു പാർട്ട് എന്ന് പറയുന്നത് ഭൗതിക ശാസ്ത്രത്തിലാണ് കുറച്ചുകൂടി വലിയൊരു പാർട്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ബാക്കിയൊക്കെ കുറച്ച് കുഴപ്പമില്ല, മാർക്ക് കുറവാണെങ്കിലും ടോപ്പിക് പഠിക്കാൻ കുഴപ്പമില്ല. പക്ഷെ ഇവിടെ മൊത്തത്തില് ഭയങ്കര കുറവാണ്, മീൻസ് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. ഭൗതിക ഫിസിക്സ് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇനി കല, കലാ കായികം സാഹിത്യം സംസ്കാരം നാല് മാർക്കാണ് വരുന്നത്. അപ്പൊ നാല് മാർക്ക് എന്ന് പറയുമ്പോൾ ഓരോ ഭാഗത്തുനിന്നും ഓരോ ചോദ്യമായിരിക്കും വരുന്നത്. ഇപ്പൊ കല നമ്മൾ നോക്കിക്കഴിഞ്ഞാല് കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യ ശ്രവ്യ കലയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രസിദ്ധമായ സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാരന്മാർ. ഇവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഓക്കെ, ഇവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. മിസ് കളർ ബ്ലൈൻഡ്നെസ് ടെസ്റ്റ് ഉണ്ടോ? ഏതിനായിരുന്നു? ഇവിടെയാണോ? ഇവിടെ കളർ ബ്ലൈൻഡ്നെസ്സിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. നമുക്കിവിടെ ഐയുടെ ജസ്റ്റ് നോക്കൊരു മിനിറ്റ്.
ആ ഉണ്ട് ഉണ്ട് കേട്ടോ, ഉണ്ട് കേട്ടോ. ഇതാ each eye must have full field of vision, colour blindness കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതും പറയുന്നുണ്ട് കേട്ടോ, പറയുന്നുണ്ട് അരവിന്ദ്. ഇനി അടുത്ത കായികം. കായികത്തിൽ നിന്ന് എന്തായിരുന്നു? ഒരു മാർക്കാണ് കായികത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ, അവയുടെ കായിക ഇനങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള ബഹുമതികൾ. രണ്ടാമത് പ്രധാനപ്പെട്ട അവാർഡുകൾ. അപ്പൊ ഏതൊക്കെ അവാർഡുകളെന്ന് മാത്രമല്ല, ആരൊക്കെയാണ് ഈ അവാർഡ് ജേതാക്കൾ എന്നും കൂടി നോക്കണം. അതുപോലെ തന്നെ ഓരോ അവാർഡും ഏത് മേഖലയിലെ പ്രകടനത്തിനാണ് നൽകി വരുന്നത്, പ്രധാന ട്രോഫികൾ, ബന്ധപ്പെട്ട മത്സരങ്ങൾ, കായിക ഇനങ്ങൾ. ഇനി പ്രധാന കായിക ഇനങ്ങൾ, പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം, കളിയുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, ഒളിമ്പിക്സ്. ഒളിമ്പിക്സിലെ നമ്മുടെ അടിസ്ഥാന വിവരങ്ങള്, പ്രധാന വേദികള്, രാജ്യങ്ങള്, പ്രശസ്തമായിട്ടുള്ള വിജയങ്ങള്, കായിക താരങ്ങള്, ഇന്ത്യയുടെ പ്രകടനങ്ങള്, വിന്റർ ഒളിമ്പിക്സ്, പാരാ ഒളിമ്പിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒളിമ്പിക്സിലെ കുറച്ച് കാര്യങ്ങൾ പഠിക്കണം. ഇനി ഏഷ്യൻ ഗെയിംസിൽ നമുക്ക് സ്പോർട്സിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ തോന്നുന്നു. അതുപോലെ തന്നെ Asian Games, Afro Asian Games, Commonwealth Games, SAF Games, വേദികള്, രാജ്യങ്ങള്, ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനം, ഇതര വസ്തുതകള്. ഇനി അടുത്തത് ദേശീയ ഗെയിംസ്, ഗെയിംസ് ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, ഇത്രയാണ് വരുന്നത്. ഒന്നും കൂടിയുണ്ട്, ഓരോ രാജ്യത്തിന്റെയും ദേശീയ കായിക ഇനങ്ങൾ, വിനോദങ്ങളും കൂടി പഠിക്കണം. ഇനി സാഹിത്യത്തിലേക്ക് വരുന്ന സമയത്ത് സ്പോർട്സിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. കേരളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ, എഴുത്തുകാർ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തമായ വരികൾ, കൃതികൾ, എഴുത്തുകാർ, മലയാള പത്രപ്രവർത്തനത്തിന്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിന് അർഹരായ എഴുത്തുകാർ, കൃതികൾ. അടുത്ത ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അനുബന്ധ വസ്തുക്കൾ, മലയാള സിനിമയുടെ ഉദ്ഭവം, വളർച്ച, നാഴികക്കല്ലുകൾ, പ്രധാന സംഭാവന നൽകിയവർ, മലയാള സിനിമയും ദേശീയ അവാർഡും ആണ് വരുന്നത്. അടുത്തത് സംസ്കാരം. കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകളൊക്കെ സംസ്കാരത്തിൽ വരും. ഇനി അടുത്തത് പത്ത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ കറണ്ട് അഫയേഴ്സ് എവിടെ പോയി പഠിക്കുന്നുള്ളൂ, ഒരു ടെൻഷൻ വേണ്ട. നമ്മൾ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ഇവിടെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഉണ്ട്. എല്ലാ ദിവസവും എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് വന്ന കറണ്ട് അഫയേഴ്സ് സെറ്റ് ആണ്. അത് കഴിഞ്ഞ് ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയുമാണ് വരുന്നത്. അപ്പൊ അതില് ലഘുഗണിതത്തിന് അഞ്ച് മാർക്കാണ്. അഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ടോപ്പിക്കുകളാണ് നിങ്ങൾ ഇതിൽ കവർ ചെയ്യേണ്ടത് കേട്ടോ. അഞ്ച് മാർക്കിന് പന്ത്രണ്ട് ടോപ്പിക്കുകളാണ്. ഇതിൽ numbers and basic operations, fraction and decimal numbers, percentage, profit and loss, simple and compound interest, ratio and proportion, time and distance, time and work, average, law of exponents, mensuration, progression. അങ്ങനെയാണ് ഈ പന്ത്രണ്ട് ടോപ്പിക്കുകൾ വരുന്നത്. എട്ട് മുപ്പതിനല്ലേന്നോ? എട്ട് മുപ്പതിനല്ല, എട്ട് മണിക്ക്. എട്ട് മണി. അരവിന്ദേ, അരവിന്ദ് ഇടക്ക് വരാറുള്ളതാണോ? എന്നിട്ട് ഓർമ്മയില്ലേ? ഇനി അടുത്തത് മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും അഞ്ചു മാർക്കാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ series, problems of mathematical sign, സ്ഥാനനിർണയ പരിശോധന, അതുപോലെ analogy, word analogy, alphabet, number. ഇനി ഓഡ് മാൻ ഔട്ട്, സംഖ്യാവലോക പ്രശ്നങ്ങള്, coding and decoding, family relation, ഇത് ആരാണ്, മുത്തശ്ശി അമ്മാവന്റെ ആരാണ്, അങ്ങനെ കുറെ കണക്ഷൻ ഇല്ല ആ question. Sense of direction, time and angles, time in a clock and its reflection, date and calendar, clerical ability. ഇതാണ് മാത്സിൽ പഠിക്കേണ്ടത്. ഇനി അടുത്തത് ഇംഗ്ലീഷില് അഞ്ച് മാർക്കിന് ഗ്രാമർ ആണ്, ഇംഗ്ലീഷ് ഗ്രാമർ ആണ് വരുന്നത്. അഞ്ച് മാർക്കിന് വൊക്കാബുലറി വരുന്നുണ്ട്. ഇനി malayalam പത്ത് മാർക്കിനാണ് വരുന്നത്. പത്ത് മാർക്കിന് പതിമൂന്ന് ടോപ്പിക് ആണ് വരുന്നത്. പതിമൂന്ന് ടോപ്പിക് ആണ് പത്ത് മാർക്കിന് malayalam ത്തിൽ പഠിക്കേണ്ടത്. പദശുദ്ധി, വാക്യശുദ്ധി, അങ്ങനെ വചനം, പിരിച്ചെഴുത്ത്, സ്ത്രീലിംഗം, പുല്ലിംഗം, അങ്ങനെയുള്ള പത്ത് പതിമൂന്ന് ടോപ്പിക്കുകളാണ് നിങ്ങൾ ഈ പത്ത് മാർക്കിന് വേണ്ടിയിട്ട് പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട സിവിൽ എക്സൈസ് ഓഫീസറിന്റെ സിലബസ് വരുന്നത്. ഇനി അടുത്തൊരു സ്ലൈഡ് ഷെയർ ചെയ്യാം. ഇനി നമ്മൾ ഇവിടെ എ ഐയുടെ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗും അതുപോലെ തന്നെ ഡേറ്റ അനാലിറ്റിക്സിന്റെയും കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മുടെ എ ഐ ബേസ്ഡ് ആയിട്ട് മാത്രമല്ല, നിങ്ങൾക്ക് ഡുവൽ സർട്ടിഫിക്കേഷൻ നമ്മുടെ ഈ കോഴ്സിലൂടെ കിട്ടും. രണ്ട് സർട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ പ്രോജക്റ്റും കൂടി തരും. അപ്പൊ റിയൽ ടൈം പ്രോജക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പൊ നോർമലി തിയറി മാത്രം പഠിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ കയ്യിലൊരു പ്രോജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾക്ക് അറിയില്ല എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യണമെന്ന്. അപ്പൊ ഇവിടെ നമ്മൾ പ്രോജക്റ്റും കൂടി തരും. അപ്പൊ എന്തിനാണ് നിങ്ങൾ പ്രോജക്റ്റ് ഉൾപ്പെടെ തന്നിട്ട് ലൈവ് ക്ലാസ്സുകളൊക്കെ തന്നിട്ട് പഠിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോൾ നൂറ് ശതമാനം കരിയർ അസിസ്റ്റന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു ജോലിയിൽ കൈപ്പിടിച്ച് എത്തിച്ചിട്ടേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് പ്രോജക്റ്റ് ഒക്കെ തന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നു, നിങ്ങൾക്ക് ഒന്ന് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരും. നിങ്ങൾ എപ്പോഴും വിളിച്ച് ശല്യം ചെയ്യും ഒന്നും ചെയ്യില്ല, ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരും. ഒരു കോൾ ഉണ്ടാവും.
ജോയിൻ ചെയ്യണോ ചോദിക്കുക. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ അല്ലാന്ന് പറഞ്ഞാൽ പിന്നെ അവർ വിളിക്കൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇത്രയാണ് എന്തായിരുന്നു digital marketing. Yes, last two time short ലിസ്റ്റിൽ വന്നു സി എ രണ്ട്. അപ്പൊ നമുക്ക് സിവിൽ എക്സൈസ് ഓഫീസർ നമുക്ക് ടോപ്പ് ടെന്നിലൊക്കെ വരണം കേട്ടോ സുധിൻ ഇപ്രാവശ്യം. ഓക്കെ.